ഹായ്, എല്ലാവർക്കും നമസ്കാരം. JVS വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന യാമിക്കുട്ടി അമ്പലപ്പടി വീട്ടിലേക്ക് വിരുന്ന് വന്നതാട്ടോ. ഉണ്ണിക്കുട്ടിന് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി. കാലിൻ്റെ മുട്ടിന് ചെറിയൊരു മുറിയായിട്ടുണ്ട്. അപ്പോൾ മുട്ട് മടക്കാൻ കഴിയൂല. അപ്പോൾ ഓന് അമ്പലപ്പടി വീട്ടിലേക്ക് വന്നു. നാളെ ഞായറാഴ്ചയല്ലേ, അപ്പോൾ ചേച്ചീൻ്റെ കൂടെ നിൽക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടോ വന്നതാണ്. അനുവാണ് കൊണ്ടുവന്നത്, വണ്ടി ഓടിക്കാനൊന്നും കഴിയില്ല കേട്ടോ. അപ്പോൾ ഓന് യാമിക്കുട്ടീനെ കണ്ടിട്ട് കുറേ ദിവസം ആയും ചെയ്തു. യാമിക്കുട്ടി വിരുന്ന് പോയതേനു. അപ്പോൾ യാമിക്കുട്ടി അവിടുന്ന് കൊച്ചച്ഛനെ കാണാൻ വന്നതാണ്. ഇവിടെ ഇപ്പം നല്ലൊരു കളിപ്പാട്ടമൊക്കെ കിട്ടി, അതുകൊണ്ട് കളിക്കുകയാണ്. ഓളേതായാലും നല്ല കളിയിലാട്ടോ. നല്ല ഇഷ്ടമായിട്ടുണ്ട് അവൾക്ക് ഇവിടെ വന്നിട്ട്. എല്ലായിടത്തും നോക്കുന്നുണ്ട്. ഫാൻ കറങ്ങണത് നോക്കുന്നുണ്ട്, ഇപ്പുറത്തേക്ക് എല്ലാവരും നോക്കുന്നുണ്ട്. ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു പരിചയക്കേട് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഒരു പ്രാവശ്യം ഞാൻ ഒരു ഇത്ര ഇത്ര വലുപ്പമായിട്ട് കാണാൻ പോയിട്ടുള്ളൂ. പിന്നെ കുഞ്ഞു കുട്ടിയായപ്പോൾ കണ്ടത്, അതിനെക്കാട്ടും കുഞ്ഞു വാവയായപ്പോൾ. എന്തായാലും അവൾക്ക് പരിചയക്കേടൊന്നുമില്ല. എല്ലാവരുടെ അടുത്തേക്കും പോരുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്. അത് ഉണ്ണിക്കുട്ടനെ കണ്ടിട്ടാട്ടോ കൂടുതൽ. ഉണ്ണിക്കുട്ടനെ അവിടുന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് അങ്ങനെ ചിരിക്കുക. ഉണ്ണിക്കുട്ടനെ അനുവിനെ നല്ല പരിചയമാണ്. ഓലെ എന്നും പോണില്ല, ഓൾക്ക് ഇതിനെ കാണാൻ നിൽക്കാൻ കഴിയില്ല. ഇതിനൊരു പ്രാവശ്യം കണ്ടാൽ ആർക്കും കാണാൻ നിൽക്കാൻ കഴിയില്ല. അങ്ങനെ കണ്ണൻ എത്രമാത്രം വീഡിയോ ഒന്ന് ഒഴിവാകാൻ പറ്റുമോ അത് നോക്കിക്കൊണ്ടിരിക്കുക. കണ്ണൻ അവിടെ തന്നെ ഉണ്ട്, പക്ഷെ ഓന് വീഡിയോയിൽ നിൽക്കണില്ല. എന്തായാലും യാമിക്കുട്ടിക്ക് അച്ചുവിൻ്റെ കളിക്കോപ്പ് നല്ല പറ്റിയിട്ടുണ്ട്. ഇത് അച്ചുവിന് അച്ചുവിൻ്റെ പിറന്നാളിന് ഗിഫ്റ്റായിട്ട് ഓളെ വല്യമ്മ വാങ്ങിക്കൊടുത്തതാണ്. അത് ഓൾ ഭയങ്കര ഇഷ്ടമാണ് അച്ചുവിന് അതിനെ. അപ്പോൾ അതിൻ്റെ കണ്ണൊക്കെ വലിച്ച് കളയുന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണൻ മേടിച്ചേക്കാൻ പറയുന്നുണ്ട്. കണ്ണും മൂക്കൊക്കെ ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ ഇങ്ങനെ തോണ്ടി തോണ്ടി എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും പാച്ചുവിനെ കാണാൻ നിൽക്കുകയാണ് യാമിക്കുട്ടി. ഇതാ പാച്ചുവിനെ കണ്ടിട്ട് ഓൾക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ, ചെറുതായിട്ട്. ഞാൻ തൊടണം എന്നൊക്കെ ഉണ്ട്. മെല്ലെ ഒന്ന് പോയി തൊട്ടൊക്കെ വെച്ചപ്പോൾ അങ്ങനെ നല്ല കുറച്ചൊരു ബലം പിടിക്കുന്നുണ്ട്. പേടിയായിട്ടാന്ന് തോന്നുന്നത്. അങ്ങനെ പാച്ചുവിനെ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എങ്ങനെയോ അറിയാതെ യാമിക്കുട്ടീൻ്റെ കയ്യിൽ എൻ്റെ മാലയും കുടുങ്ങി. അപ്പം തന്നെ എനിക്കൊരു പേടിയായി. കാരണം കണ്ണൻ അവിടുന്ന് പേടിപ്പിക്കുന്നുണ്ട്, മാല പൊട്ടിക്കുന്നു പറഞ്ഞിട്ട്. പ്രിയേൻ്റെ മാലയും യാമിക്കുട്ടീൻ്റെ മാലയൊക്കെ യാമിക്കുട്ടീനെ പൊട്ടിച്ചെന്നൊക്കെ പറഞ്ഞു. അപ്പം എനിക്ക് ചെറിയൊരു പേടിയായി. യാമിക്കുട്ടീനോട് പൊട്ടിക്കാന്ന് ചോദിച്ചപ്പോൾ ആന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ പോയിട്ട് ഞാൻ പ്രിയയ്ക്കും കണ്ണനും ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഓല് ചായയൊക്കെ കുടിച്ച് പോവാൻ നിൽക്കാം കേട്ടോ. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്. നമുക്ക് ഇവളെ യാത്രയാക്കിയാലോ? ഇത്രയും നേരം അവളെ കളിപ്പിച്ചുകൊണ്ടിരുന്നിട്ട് അവൾ പോവാന്ന് പറഞ്ഞപ്പോൾ ഒരു സങ്കടം. സമയം പോയതേ അറിഞ്ഞില്ല ഇതുവരെ.
വരുമ്പോ വിളിക്കണം കേട്ടോ.
വിടുന്നാണ് കുഞ്ഞു.
അപ്പൊ കാണാം. ഞാൻ 2 ദിവസം കഴിഞ്ഞ് എങ്ങനെയാലും വണ്ടിയുമ്മ കയറും. അപ്പൊ ഞങ്ങൾ
എന്നാ ഓക്കെ, ശരി കേട്ടോ.
നിങ്ങൾ വരണേ. നാളെ ഞാൻ ബിരിയാണി ഒക്കെ വെക്കുന്നുണ്ട്, വേണമെങ്കിൽ.
എന്നാ ആയിക്കോട്ടെ.
ആ, അവിടെ.